മദ്യലഹരിയിൽ നിരന്തരം ഭാര്യയെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ഭർത്താവ് അറസ്റ്റിൽ. കൊല്ലം പള്ളിമൺ വട്ടവിള ശ്രീകൃഷ്ണവിലാസത്തിൽ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള കൃഷ്ണകുമാറിനെയാണ് കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
Areekkal events, Nellikunnam, Kottarakkara.
നിരന്തരം മദ്യപിച്ച് വീട്ടിലെത്തുന്ന കൃഷ്ണകുമാർ ഭാര്യ സുനിതയെ മർദ്ദിക്കുന്നത് സ്ഥിരം പരിപാടിയായിരുന്നു. മർദ്ദനം സഹിച്ച ഭാര്യ ഇതുവരെ ആരോടും പരാതിപ്പെട്ടിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം അതിക്രൂരമായി കൃഷ്ണകുമാർ ഭാര്യ സുനിതയെ മർദ്ദിച്ചതിനെ തുടർന്ന് സഹികെട്ട സുനിത കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലെത്തുകയും പരാതി നൽകുകയും ചെയ്തു. കണ്ണനല്ലൂർ I S H O Andrick Dominic, S ഐമാരായ ജിബി സന്തോഷ്, രാജേന്ദ്രൻ പിള്ള, സി പി ഒമാരായ മനാഫ്, ജിജോ എന്നിവരടങ്ങിയ പോലീസ് സംഘം കൃഷ്ണകുമാറിന്റെ വീട്ടിലെത്തുകയും കൃഷ്ണകുമാറിനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ.
Areekkal events, Nellikunnam, Kottarakkara.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ.
Areekkal events, Nellikunnam, Kottarakkara.